ഹലോ ഗൈസ്, അപ്പം നമുക്ക് ക്ലാസ്സുള്ള ദിവസത്തിൻ്റെ കുഞ്ഞ് day in my life video ആണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ഓരോ കാര്യങ്ങളൊക്കെ കെട്ടക്കെട്ടി ഒരു വീഡിയോ. അങ്ങനെ ഞാൻ രാവിലെ എണീച്ച് എൻ്റെ ഏറെക്കുറെ എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വരിക. അങ്ങനെ ഞാൻ ജനലും കർട്ടനൊക്കെ മാറ്റി ഫുൾ വെളിച്ചമായി ആക്കിയിട്ട് എനിക്ക് നല്ല വെളിച്ചം വേണം വീടിൻ്റെ ഉള്ളിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചോരലും തുടക്കലും കഴിഞ്ഞിട്ട് നടക്കാൻ വേണ്ടി ഇറങ്ങി. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെയാണ് PG പഠിക്കുന്ന സമയത്ത് കോളേജ് ബസ് കാത്തു നിന്നേന്ന്. അങ്ങനെ ഇവിടെ നിറയെ ചെമ്പരത്തീൻ്റെ ഇല ഉണ്ട്. അപ്പോൾ കുറച്ച് ചെമ്പരത്തീൻ്റെ ഇലയൊക്കെ പൊട്ടിച്ചിട്ട് നല്ല അടിപൊളി ഒരു താളിയൊക്കെ ഉണ്ടാക്കി നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി വന്നിട്ടുണ്ട്. ഇനി 12:30 ആകുമ്പോൾ ക്ലാസ്സിന് പോകണം. ഞാൻ എന്തായാലും ഈ ഡ്രസ്സ് മാറ്റിയിട്ട് വേറൊരു ഡ്രസ്സ് ഇട്ട് എന്തോ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തപ്പോൾ ഞാനത് മാറ്റിയിട്ടു. പിന്നെ ക്ലാസ്സിന് പോയി വന്നു. 4 മണിയൊക്കെ ആകുമ്പോഴേക്കും ക്ലാസ് കഴിഞ്ഞ് വരും. ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും ഇവർ ചെപ്പശ്ശേരി ഉണ്ടായിരുന്നു കേട്ടോ കറങ്ങുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ പോന്നു. ഇവിടെ നേരെ വീട്ടിലേക്ക് പോയിട്ട് വരാൻ വിചാരിച്ചു, വല്ലപ്പുഴ പോയിട്ട് വരാൻ വിചാരിച്ചു. ഒന്നുമില്ല, വെറുതെ പോകാൻ തോന്നും, അങ്ങോട്ട് പോകണം, പോവാം. അങ്ങനെ പോരുന്ന വഴിക്ക് ഒരു അവിൽ മിൽക്കും കുടിച്ചിട്ട് ഞാനും നവിയും നവിയുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞങ്ങൾ 3 പേരും എല്ലാവരും കൂടിയിട്ട് അവിൽ മിൽക്ക് കുടിച്ചിട്ട് നേരെ നമ്മുടെ വീട്ടിലെത്തി. ഹാ ഹാ, ഇവിടെ എത്തിയപ്പോൾ ഒരു ആശ്വാസം. ഞങ്ങൾ ഒന്നരാടം അല്ലെങ്കിൽ ഡെയിലി എന്നോണം ഇവിടെ വന്ന് പോകണുണ്ട് കേട്ടോ. വരും പോവും, വരും പോവും, പോവും, വരാൻ തോന്നിയാൽ വരും പോവും. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ എന്തൊക്കെയൊക്കെയോ ഒരു ഫീല്. അങ്ങനെ വീട്ടിലെത്തി. എന്താ മൊത്തത്തിൽ ബാത്റൂമും അവിടെയും ഇവിടെയൊക്കെ മാറിയോണ്ട് മൊത്തത്തിലൊരു വെളിച്ചം, വെട്ടം വെളിച്ചമൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ നോട്ടീസ് കൊടുന്നു കേട്ടോ. അച്ഛമ്മ അത് കാര്യമായിട്ട് നോക്കുകയാണ്. പിന്നെ അച്ഛൻ വീട്ടിലുണ്ടായിരുന്നില്ല, അച്ഛൻ പുറത്ത് പോയിരുന്നു. അപ്പം അച്ഛൻ വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോരാ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ചായ കുടിച്ചു. അമ്മ നല്ല അട ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ, ചക്കട. അമ്മ എൻ്റെ കെട്ടിയ വരുന്ന സമയത്തേക്ക് ചക്കട ഉണ്ടാക്കും, ചക്ക പായസം ഉണ്ടാക്കും, ചക്ക വരട്ടി വയ്ക്കും. അങ്ങനെ അതുകൊണ്ട് ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇതാണ് നമ്മളെ ബാത്റൂമിൻ്റെ മാറ്റം. ഇതാണ് പുതിയ ബാത്റൂം കേട്ടോ. പഴയ ബാത്റൂം പൊളിച്ചു, ഇവിടെ ഓപ്പൺ ആക്കി. ഇവിടെയാണ് പഴയ ബാത്റൂം ഉണ്ടായിരുന്നത്. ആ പഴയ ബാത്റൂം പൊളിച്ചപ്പോഴേക്കും ഫുൾ സിറ്റൗട്ടിലേക്ക് നല്ല വെളിച്ചം വരാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ അല്ലറ ചില്ലറ മാറ്റങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ അച്ഛൻ വന്നു, കുറച്ച് നേരം ചെക്കൻ്റെ കൂടെ കൊഞ്ചിച്ചുകൊണ്ട് നടന്നു. പിന്നെ ഞങ്ങൾ പോരാനുള്ള പരിപാടി നോക്കി. വേറൊരു സ്ഥലത്തും കൂടി പോവേണ്ടത് ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി. അപ്പോൾ പോരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്താണ് അമ്മ 2 ചക്കാട കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് അമ്മ കൊണ്ടുവരാൻ വന്ന് നിൽക്കാൻ കേട്ടോ. അങ്ങനെ അമ്മ അത് തന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നു. വീട്ടിൽ നിന്ന് പോന്നപ്പോഴേക്കും ഏകദേശം ഒരു 5, 5:30 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ചെക്കൻ്റെ കൂടെ നിന്ന് നിന്നിട്ട് ഇവർക്ക് ചെക്കനില്ലാതെ നിൽക്കാൻ ഭയങ്കര ഇടങ്ങേറാണ്. അങ്ങനെ ഞങ്ങൾ പോന്നു. നല്ല സന്ധ്യ നേരം, നല്ലൊരു പാട്ടും റോട്ടിൽ കൂടെയുള്ള പോക്കും നല്ല അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ കാറൽമണ്ണെത്തി. 7 മണിയൊക്കെ ആയപ്പോഴേക്കും കാറൽമണ്ണെത്തി. നേരെ ബൈക്ക് എടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ അവിടെ പോയി വന്നപ്പോഴേക്കും ഒരു നേരമായിട്ടുണ്ട്. ഒരു 9 മണിയായിരുന്നു ഞങ്ങൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് എത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.